ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇതിനു മുമ്പേ ഈ വേഷത്തിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് ഒരുപാട് നെഗറ്റീവ് കമൻസും കൊണ്ട് വന്നവരുണ്ട്. ഈ താടിയിൽ ഇത് മറച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ രണ്ട് മൂന്ന് മക്കനെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അപ്പം ഞാൻ ആ സമയത്ത് ഒന്നെങ്കിൽ ഞാൻ പിന്നെ ഇവിടെ ഇങ്ങനെ കുത്തിയിട്ടാണ് ചെയ്യാറ്, അല്ലാണ്ട് അത് നിങ്ങളോട് സംസാരിക്കുന്ന ടൈമിൽ അത് അങ്ങനെ ആക്കിയിട്ട് ഇട്ടതാണ്. പിന്നെ വന്നൊരു കമന്റാണ്, പിന്നെ എന്താ പറയണ്ടേ, ഇരുട്ടുള്ള റൂമിൽ നിന്നിട്ടാണ് സ്ത്രീകൾ നിസ്കരിക്കുക, ഇത് പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിട്ട്, ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നിട്ട് തക്ബീർ കെട്ടിയിട്ട് നിസ്കരിക്കുന്നല്ലോ, നിങ്ങളോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞതല്ലേ, ഇങ്ങനെയല്ലേ അതിൽ ഓരോന്നും ചെല്ലേണ്ടതും പറയേണ്ടതും അതല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് നിങ്ങളെ മുമ്പിൽ വന്നിട്ടല്ല ഞാൻ സുജൂദ് ചെയ്തിട്ടുള്ളത് അല്ലേ. നിങ്ങളെ മുമ്പിൽ അത്ര കുറച്ചൊക്കെ വിവരം എനിക്കുണ്ട്. എന്ന് വെച്ചാൽ സ്ത്രീ ഒരു മുഖം മുഖം ഈ കയ്യും കാണിച്ചുകൊണ്ട് ഒന്ന് ക്യാമറക്ക് മുമ്പിൽ വന്നു കഴിഞ്ഞാൽ എന്താകുന്നത്, അത് അതേപോലെ പറയുന്നത് നിസ്കരിക്കുന്ന മുമ്പ് തന്നെ ഫോണ് വെച്ചതാണോ എന്നുള്ളത്. ആ പിന്നെ എൻ്റെ ഫോണ് എപ്പം എൻ്റെ അരിയത്ത് ഉണ്ടാവും. കാരണം നമ്മൾ നിങ്ങൾക്കെല്ലാവരും നിങ്ങളും എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ഓരോരുത്തർ വിളിക്കാനും നമുക്ക് പറയാനും, എൻ്റെ ഹസ്ബൻഡ് പ്രവാസിയാണ്, അപ്പം നമ്മളെപ്പം നമ്മൾ നടക്കുന്തോറും ഫോണും കൊണ്ട് തന്നെയാണ് നടക്കുക. പിന്നെ ഞാൻ ഇങ്ങനെ വന്ന് ഫുൾ എന്താ കവറാക്കിയിട്ട് വന്നിട്ട് ഇത് അല്ലെങ്കിൽ ഞാൻ പർദ്ദട്ടിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വരവ്. ഇതിപ്പം നിസ്കാര കുപ്പായം എന്നേ ഉള്ളൂ. എന്തെങ്കിലും നെഗറ്റീവ് പറയാൻ എന്തെങ്കിലും ഉണ്ടാവും ജനങ്ങൾക്ക്. അപ്പൊ അതൊന്നല്ല വിഷയം, ഞാൻ നിങ്ങൾ പറഞ്ഞതിനുള്ള ഒരു മറുപടി ആയിട്ടാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ കൺമഷി ഇട്ടത് പറയുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, വെള്ളം ചേരൂല എന്ന് പറയുന്നുണ്ട്. ഞാൻ നല്ല സുർമയും ഒക്കെ തന്നെയാണ് ഇടാറ്. ഇപ്പോൾ ഉണ്ടാവും എൻ്റെ കണ്ണിൽ ഉണ്ടാവും, അന്നത്തെ അത്ര ഇല്ലെങ്കിലും കൂടിയിട്ട് എന്നാലും ചെറുതായിട്ടുണ്ടാവും. അത് സുർമയെല്ലാം ഇട്ട് കഴിഞ്ഞാൽ അധികം പോവും ചെയ്യൂല കേട്ടോ. പിന്നെ സുർമ സുന്നത്ത് തന്നെയാണ്. കൺമഷിയും ചില കൺമഷി ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ചേരൂല എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഞാനറിയില്ല. ഞാൻ നല്ലോണം ഞാൻ നോക്കാറുണ്ട് അത്, എന്നിട്ട് വെള്ളമെല്ലാം ചേരുന്നുണ്ട് കേട്ടോ. സുർമെല്ലാം ഇട്ടാലും ചില കൺമഷി ഇട്ടാലും വെള്ളമെല്ലാം ചേരുന്നുണ്ട്. അപ്പൊ ഇതിനായിട്ട് ഞാൻ മേക്കപ്പ് ഇട്ടിട്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ എന്ത് മേക്കപ്പാണ് ഇട്ടേ എന്നുള്ളത്. എന്നാലും വെറുതെ കുത്തി നോവിക്കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് കമന്റ് കൊണ്ട് വരുന്നവരുണ്ട്. അപ്പോ പിന്നെ ഞാൻ പറഞ്ഞു വന്നത് അതൊന്നുമല്ല, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് വെള്ളിയാഴ്ച അസ്ർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. പിന്നെ അതേപോലെ പറയുന്നുണ്ട് ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഇത്ര അറിവുള്ള നിങ്ങൾ എന്തിനാ പിന്നെ അസറിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നത്, അല്ലെങ്കിൽ ളുഹർ എന്തിനാ ഇങ്ങനെ ലേറ്റ് ആക്കുന്നത് എന്ന് ചോദിച്ചവരുണ്ട്. ഞാൻ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഞാൻ വീട്ടിൽ ഒറ്റക്കാന്ന്. പിന്നെ ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ളുഹറിന് കുളിച്ച് വൃത്തിയായിട്ടാണ് വന്നിട്ട് ളുഹർ നിസ്കരിക്കാറ് കേട്ടോ. അപ്പൊ അതിന് പിന്നെ ലേറ്റ് ആയോ ചില സമയത്ത് അത് ഇതിൽ പറഞ്ഞിട്ട് തന്നെ ഉണ്ട്, കിതാബിൽ പറഞ്ഞിട്ടുണ്ട് എന്ത് നമ്മളെ സിറ്റുവേഷൻസ് നമ്മളെ മക്കളെ നോക്കുന്ന ഇതെല്ലാം ഇബാദത്തിൽ പെടുന്നതാണ്. നമ്മൾ ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്, മക്കളെ മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് മക്കളെ നോക്കുന്നത് എല്ലാം ഇബാദത്തിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇതെല്ലാം നമ്മുടെ കടമകൾ നമ്മൾ നിർവഹിക്കുമ്പോൾ കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുന്നത് കൊണ്ട് റബ്ബ് ഒന്നും ആക്കാൻ പോകുന്നില്ല എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് കേട്ടോ. കാരണം ആ കൃത്യത്തിന് ആണുങ്ങളെ പോലെ അല്ല നമ്മൾ എന്ന് വെച്ചാൽ അവർക്ക് വേഗത്തിൽ കയറിയിട്ട് പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കുന്ന പോലെയല്ല നമ്മൾ വീടുകളിൽ വീട് വൃത്തിയാക്കൽ, മക്കളെ നോക്കൽ, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടക്ക് ചില സമയം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. എന്നാലും മാക്സിമം മാക്സിമം ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ കൃത്യം നിസ്കരിക്കാൻ തന്നെ ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഇന്ന് വെള്ളിയാഴ്ചയാണ് അല്ലേ? അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്നറിയോ? നമ്മൾ ഇങ്ങനെയെല്ലാം നമ്മൾ പറഞ്ഞിട്ട് എന്താ ഓ അവളൊരു സംസാരം കണ്ടോ, ഓ അവളൊരു അങ്ങനെ പലമാതിരി ആൾക്കാരുണ്ടാവും അല്ലേ? പലമാതിരി എന്താ പറയുക, അതിനാണ് നമ്മൾ പറയുന്നത് കണ്ണേറ്, കണ്ണ് കൊള്ളുക എന്നെല്ലാം നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതിന് ഉള്ള ഒരു എന്താ പറയുക ഉത്തമമായിട്ടുള്ള ഒരു പരിഹാരം തന്നെയാണ് എന്ത് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം കേട്ടോ. നമ്മളിപ്പം ഞാൻ എനക്കറിയാം എന്നെ പറ്റിയിട്ട് ഇപ്പം നമ്മളിപ്പം ഇങ്ങനെ പറഞ്ഞ പല പല അഭിപ്രായങ്ങളും ആയിരിക്കും, ജനങ്ങൾ പല മാതിരി ആയിരിക്കും. അപ്പം അതുകൊണ്ട് നെവർ മൈൻഡ് ആക്കിയിട്ട് തന്നെ വിടലാണ് ഞാൻ. അപ്പൊ ഈ കണ്ണേറിന് മക്കൾക്കായി കഴിഞ്ഞാലും വലിയവർക്കായി കഴിഞ്ഞാലും കണ്ണേറ് ബാധിക്കാണ്ടിരിക്കാൻ ചെയ്യേണ്ട കാര്യം വലിയ പഠിപ്പിച്ചിട്ടൊന്നുമല്ല, വലിയ ബുദ്ധിമതിയൊന്നുമല്ല, നമ്മുടെ ഒരറിവും ചെറുതല്ല, പകർന്നു കൊടുക്കുക എന്നുള്ളതാണല്ലേ. നമ്മൾ മറ്റുള്ളവരിലേക്കും നമ്മളെ കുഞ്ഞു അറിവായി കഴിഞ്ഞാലും അത് മറ്റുള്ളവരിലേക്കും എന്താക്കുക, പകർന്നു കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം ഈ കണ്ണേറ് വരുന്നതുണ്ടല്ലോ, മറ്റുള്ളവർ നമ്മളെ ഇങ്ങനെ നല്ല നല്ല നിലയിൽ ജീവിക്കുന്നത് കാണുമ്പോൾ പറയാറുണ്ട് കണ്ണ് കൊണ്ടതാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ കണ്ണേറ് ഫലിക്കാണ്ട് ഇരിക്കാന്, തട്ടാണ്ടിരിക്കാന് ഞാൻ ചെയ്യുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ അറിഞ്ഞിടത്തോളം അന്ന് മുതൽ ഞാൻ ഇത് വരെയും ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, സുബിഹിക്ക് ശേഷം മൂന്ന് പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക്, അതേപോലെ മഗ്‌രിബിന് ശേഷം മൂന്ന് വട്ടം കേട്ടോ. അത് രാവിലെയും വൈകുന്നേരവും നിത്യേന നമ്മൾ ചെല്ലിയിട്ട്, നമ്മൾ വെറുതെ ചെല്ലിയാൽ പോരാ, കയ്യിൽ തടവ കയ്യിൽ ഊതിയിട്ട് എന്താക്കണം, പിന്നെ മുഖം തടവിയിട്ട് വിടും വേണം. മക്കൾക്കെല്ലാം ചെല്ലിയിട്ട് ഊതിക്കൊടുക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ പറയുന്നുണ്ട് കട്ട സുന്നിയാണ് എന്നുള്ളത്. നമ്മൾ ചെറുതിലേ നമ്മൾ ശീലിച്ചതല്ലേ നമ്മൾ വലുതായി കഴിഞ്ഞാലും. പിന്നെ അതിൻ്റെ ഇടക്കെല്ലാം ഓരോരുത്തർ മാറുന്നവരുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ മരണം വരെയും ഞാൻ ഒരു സുന്നിയായിട്ട് നല്ല രീതിയിൽ ഞാൻ എന്താണോ ചെറുതിലേ പഠിച്ച് വളർന്നത് അത് മരണം വരക്കും പടച്ചോനെ എത്തിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഈമാൻ കിട്ടിയിട്ട് അള്ളാഹു എല്ലാം തികഞ്ഞവരല്ല നമ്മൾ. ഞാൻ എപ്പം പറയാറുണ്ട്, നമ്മളൊന്നും തികഞ്ഞവരല്ല, തെറ്റുകളും കുറ്റങ്ങളും പലതും എല്ലാ മാതിരി ഉണ്ടാവും. പക്ഷെ ഞാൻ പറയുന്നത് റബ്ബ് നമ്മുടെ അവസാനം കാലഘട്ടം നമ്മളെ നമ്മളെ അവസാന മരണം അത് നല്ല റാഹത്തിൽ നല്ല നല്ല നിലയിൽ ഈമാനോട് കൂടിയിട്ട് പടച്ചോന് ആക്കി തരട്ടെ എന്ന് റബ്ബിനോട് രണ്ട് കൈകൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യുക. എല്ലാ അഞ്ചു വക്തിലും നമ്മൾ അത് ദുആ ചെയ്യണം. കാരണം മരണം എപ്പോഴും നമ്മുടെ എന്താ ഒരു ചൊല്ലുണ്ടല്ലോ, അതേപോലെ നിഴല് പോലെ കൂടെയുണ്ട് എന്നുള്ളതാണ് അല്ലേ? നിഴല് പോലെ കൂടെയുണ്ട് നമ്മുടെ മരണം. അപ്പം നമ്മൾ എപ്പോഴും മരണത്തെ ഓർക്കണം എന്നുള്ളതും കൂടി പറയുന്നുണ്ട്. എപ്പോഴും ഒരു ദിവസത്തിലൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ എന്താക്കണം, മരണത്തെ ഓർമ്മിക്കണം. ആ മരണം നന്നാക്കി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യും വേണം. പടച്ചോന് ഒരാൾക്കും ഒരു ഇടങ്ങേറിനും പെട്ടെന്നുള്ള മരണം തൊട്ടും നമ്മൾ കാത്തുകൊള്ളാൻ പറയണം. പിന്നെ അതേപോലെ ഇപ്പൊ പെട്ടെന്നുള്ള മരണങ്ങളല്ലേ കേൾക്കുന്നതല്ലേ. അപ്പൊ അതേപോലെ തന്നെ ഒരുപാട് കിടന്ന് നമ്മളെ മക്കൾക്കായാലും ഭർത്താവിനായാലും നമ്മളെ കൊണ്ടൊരു ഇടങ്ങേറ് വരാണ്ട് ഉള്ള രീതിയിൽ നല്ല നിലയിലുള്ള ഒരു മരണം ആക്കിത്തരാൻ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അപ്പൊ നെഗറ്റീവ്സ് നിങ്ങൾ ഇനിയും എന്ത് നെഗറ്റീവ്സും വേണമെങ്കിലും ഇട്ടോ, എനിക്ക് വിഷയമല്ല. കാരണം നമ്മുടെ ശരി നമ്മുടെ ഇത് നമ്മളടുത്ത് ഉള്ളിടത്തോളം കാലം മറ്റുള്ളവരെന്ത് പറഞ്ഞാലും നമുക്കൊന്നുമില്ല. ഏഹ് ഞാൻ പർദ്ദട്ടിട്ട് നിങ്ങളെ മുമ്പിൽ വരാറുണ്ട്. ഇതാ നിസ്കാര കുപ്പായത്തിൽ നിങ്ങളെ മുമ്പിൽ ഞാൻ നിസ്കരിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളെ മുമ്പിൽ ഞാൻ സംസാരിച്ചിട്ടതാണ്. ഞാൻ ഈ കോലത്തിൽ അന്ന് വന്നിട്ട് നിങ്ങളെല്ലാവരും പറഞ്ഞ നെഗറ്റീവ്സ് കണ്ടിട്ട് അപ്പൊ ഞാൻ വിചാരിച്ചു അതിനൊരു മറുപടിയും തരട്ടെ. ഈ ഒരു കാര്യം കൂടിയും ഒരു ഉപകാരമല്ലേ, അറിയാത്തവർക്കൊരു ഉപകാരമല്ലേ. കണ്ണീർ കൊണ്ട് ഒരുപാട് പിന്നെ ജീവിതം വഴിമുട്ടി നിൽക്കുന്നവർ തന്നെ ഉണ്ട്, ഒരുപാട് കണ്ണീറൊക്കെ ഉള്ളത് തന്നെയാ. അപ്പം അതിനൊക്കെ ഒരു നമ്മളെ അറിവിലുള്ള ഒരു പരിഹാരം അതും നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ. തെറ്റിദ്ധരിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പം എന്താ എല്ലാവർക്കും അള്ളാഹു ഹൈറായ ജീവിതം കൊടുക്കട്ടെ, നല്ല മരണം തരട്ടെ, ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.